ഗൈസ്, ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നത് ഗൈസ്. എന്റെ പൊന്നു ഗൈസ്, എനിക്ക് 50 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞു കേട്ടോ. ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നത് എന്റെ തലച്ചോറിന്റെ ശരികളാണ്. ആ ശരികൾ എന്റെ മാത്രം ശരികളാണ്. അതുകൊണ്ട് തന്നെ എന്റെ ആശയത്തിലെ, എന്റെ വാക്കുകളിലെ തെറ്റുകൾ തിരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണ്. പെർഫെക്റ്റ് ആകാൻ ആഗ്രഹിക്കുന്നവർ തിരുത്തലുകൾക്ക് വിധേയമാവണം എന്നാണല്ലോ. തെറ്റുകൾ തിരുത്തപ്പെടണമെങ്കിൽ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടണം. അവിടെയാണ് എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടത്. നിങ്ങളുടെ ഉപദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ ഞാൻ യാചിക്കുകയാണ്. നിങ്ങളുടെ അരികിലേക്ക് ഞാൻ ഇനിയും വരും. ദിവസവും 100 പേരോടെങ്കിലും ഇന്ററാക്ട് ചെയ്യുക, എന്റെ ആശയങ്ങൾ ഷെയർ ചെയ്യുക എന്നത് മാത്രമാണ് എന്റെ ഒരു ആഗ്രഹം ഗൈസ്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഈ ലില്ലിയെ സ്നേഹിക്കുന്നത് കൊണ്ട് വളരെ നന്ദി. ലില്ലിയെ കേൾക്കാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വയ്ക്കുന്നത് കൊണ്ട് 1000 നന്ദി ഗൈസ്. ദൈവം കൂടെ ഉണ്ടായിരിക്കട്ടെ.